ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒഴിച്ചടയാണ്. നമ്മൾ ഒഴിച്ച് പരത്തി ഇലയിലുണ്ടാക്കുന്ന, ഒഴിച്ച് പരത്തി ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ് ഒഴിച്ചടയെന്ന് പേരിട്ടത്. കണ്ടോ, ഞാൻ ഉണ്ടാക്കി വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കണ്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വായിലിട്ടാൽ തന്നെ അത് അലിഞ്ഞു പൊക്കോളും, അതുപോലത്തെ ഒരു അടയാണ്. അതിനാദ്യമായിട്ട് നമുക്ക് നമ്മളെ ഉണ്ടാക്കാൻ പോകുന്ന ഇല, നമ്മൾ അടയുണ്ടാക്കാൻ പോകുന്ന ഇല നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അത് വാഴയില കീറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വാട്ടിയെടുക്കുന്നത്. നമ്മൾ മടക്കുമ്പോഴൊക്കെ അത് കീറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വാട്ടിയെടുക്കുന്നത്. എല്ലാവർക്കും അറിയാം, എന്നാലും ഇപ്പോഴത്തെ പുതിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് കാണിക്കുന്നത്. നമ്മൾ വാഴയില വാഴയിൽ നിന്ന് കീറിയെടുത്ത് ഇതുപോലെ കീറിയെടുത്ത് കുറച്ച് വലിയ ഇല ഇരുന്നോട്ടെ അടയുണ്ടാക്കുക. എന്ന് വെച്ചാൽ നമ്മളത് കോരി ഒഴിക്കുന്ന അടയല്ലേ, അപ്പോൾ കുറച്ച് മുഴുപ്പ് വേണം ഇലയ്ക്ക്, ഈ ഏകദേശം ഈ മുഴുപ്പ് വേണം. എന്നിട്ട് നമുക്കത് ഗ്യാസ് സ്റ്റൗവിൽ, ഗ്യാസ് ഓൺ ചെയ്ത് ഗ്യാസ് സ്റ്റൗവിൽ ആ ഫ്ലെയിമിൽ വെച്ച് നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് വാട്ടി, കുറേ നേരം വെച്ചുകൊണ്ടിരിക്കരുത്, അന്നേരം അത് കത്തിപ്പോകും. നമുക്ക് പതുക്കെ പതുക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റണം, വാടി വാടി വരുമ്പോഴും. അപ്പോൾ ആ ഇല നല്ല സ്ട്രോങ് ആകും, കീറത്തില്ല. നമ്മൾ മടക്കിയാൽ അത് ഇല പൊട്ടിപ്പോകത്തില്ല. സാധാരണ നമ്മൾ ഇല മടക്കുമ്പോൾ പൊട്ടിപ്പോകില്ലേ, അപ്പം നമ്മൾ വാട്ടി കഴിയുമ്പോൾ ഇല പൊട്ടിപ്പോകത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ചിലപ്പം നമ്മൾ ഇങ്ങനെ വാട്ടി ഇങ്ങനെ ചെയ്യുന്നതിനിടയ്ക്ക് ആ ഫ്ലെയിം ഓഫായി പോവും. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, ഓഫാകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ല അഥവാ ഓഫായാൽ പെട്ടെന്ന് നമ്മൾ അത് ഓഫ് ചെയ്തിട്ട് രണ്ടാമത് ഓൺ ചെയ്ത് കത്തിക്കണം. കണ്ടോ, ഇങ്ങനെ വാട്ടിയെടുക്കണം. അപ്പോൾ ആ ഇല നമുക്ക് നന്നായിട്ട് മടക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാ ഇലയും അടയുണ്ടാക്കാനുള്ള ഞാൻ കുറച്ച് ഇല കീറി വെച്ചിട്ടുണ്ട്. ആ ഇല മുഴുവൻ ഞാനിങ്ങനെ വാട്ടിയെടുക്കുകയാണ്. ഇലയിൽ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണല്ലേ നമ്മുടെ വാഴയിലക്കകത്ത് നമ്മൾ അട ഇല ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഇല ഇങ്ങനെ വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൗകര്യമായി. പിന്നെ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അത് വഴങ്ങിക്കോളും. മടക്കി എങ്ങനെ മടക്കണോ അതുപോലെ നമുക്കത് മടക്കിയെടുക്കാം. അല്ല എങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ആദ്യം അടയുണ്ടാക്കാനായിട്ട് തുടങ്ങുന്നതിന് മുൻപായിട്ട് ആദ്യം നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കാൻ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇലകളെല്ലാം നമുക്ക് കഴുകി ആദ്യം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. എന്നിട്ട് വേണം, അതിനകത്ത് വിരുത്താമ്പലൊക്കെ കാണും, വൃത്തിയാക്കിയിട്ട് വേണം ഇങ്ങനെ വാട്ടിയെടുക്കുക. അതിനുശേഷം ഞാൻ ഒരു പാത്രം എടുത്ത് അതിനകത്തേക്ക് ഒരു 6 സ്പൂൺ തേങ്ങ ചുരണ്ടിയത്, 6 ടേബിൾ സ്പൂൺ തേങ്ങ ചിരണ്ടിയത് ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് അവലും കൂടി ഇടുന്നുണ്ട്.
അവൽ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇടണ്ട. ഞാനിപ്പോൾ ഒരു 2.25 സ്പൂൺ, 2.25 ടേബിൾ സ്പൂൺ ഓളം അവലും കൂടി ആ തേങ്ങയുടെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാകുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ മാത്രം ഇട്ട് നിങ്ങൾക്ക് കൂടുതൽ തേങ്ങ ഇട്ട് മാത്രമാണെങ്കിലും ഉണ്ടാക്കാം. ഞാൻ കുറച്ച് അവലും കൂടി ഇട്ടു. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒഴിക്കുന്നത് ഞാൻ ശർക്കര പാനിയാണ്. ഞാൻ ശർക്കര പാനി അല്ലെങ്കിൽ ശർക്കര ചുരണ്ടി ഇട്ടാലും മതി. അല്ലെങ്കിൽ അത് പാനിയാക്കി കരടൊക്കെ അരിച്ച് കളഞ്ഞ് ഇതുപോലെ പാനിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സൗകര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന സമയത്ത് പാനി ആക്കി അതിൻ്റെ വെള്ളം ശരിക്ക് പറ്റിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ അതിനകത്തേക്ക് നിറച്ച് 2 ടേബിൾ സ്പൂൺ പാനി കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ടത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ജീരകപ്പൊടിയും അവലും തേങ്ങായും അതുപോലെ ശർക്കരയെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 150 ml കപ്പാണ്. അതിലേക്ക് ഈ പത്തിരിപ്പൊടിയില്ലേ, നമ്മളുടെ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വളരെ നൈസായിട്ടുള്ള അരിപ്പൊടി ആണ് എടുക്കേണ്ടത്. അത് ഞാൻ 150 ml ഒരു കപ്പിന് ഒരു കപ്പ് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുത്തു. നിങ്ങൾക്ക് എന്തോരം അട ഉണ്ടാക്കണോ അതിനനുസരിച്ച് പൊടിയെടുക്കണം കേട്ടോ. ഞാനിപ്പം കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരു 3-4 ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കപ്പിന് ഒരു കപ്പ് പൊടിയെടുത്തത്. അതിനകത്തേക്ക് അര സ്പൂൺ നെയ്യിട്ട് കൊടുത്തു. മെൽറ്റ് ചെയ്ത നെയ്യായിരിക്കണം. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അതിനുശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഓരോ പൊടിക്കും അതിൻ്റെ രീതി അനുസരിച്ചായിരിക്കും വെള്ളം ആവശ്യം വരുന്നത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കട്ടയൊന്നും ഉണ്ടാകാത്ത വിധത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം. കുറേശ്ശെ ഒഴിച്ചാൽ മതി, ഒന്നിച്ചൊഴിക്കേണ്ട. കുറേശ്ശെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് ഒന്ന് ഇളക്കി ഇളക്കി, ഇനി കൈ കൊണ്ടാണെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് തിരുമ്മി കട്ടകളൊന്നുമില്ലാതെ ഇളക്കിയെടുക്കാം. നമ്മൾ ഏകദേശം ഒരു ഇഡ്ഡലി മാവിൻ്റെ, ദോശയ്ക്കാകുമ്പോൾ കുറച്ച് വെള്ളം കൂടി പോവും. ആ ഒരു പരുവത്തിൽ ഇഡ്ഡലിയുടെ ഒരു പരുവത്തിൽ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ കുഴക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോരി ഒഴിച്ച് ഉണ്ടാക്കുന്ന അടയാണ്. ഒത്തിരി ഒത്തിരി നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ഒലിച്ചൊക്കെ പോവും. അപ്പം ഇഡ്ഡലിയുടെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ കുറച്ചും കൂടി വെള്ളം ആവശ്യമുണ്ട്. ഇപ്പം കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഈ കുറച്ചും കൂടി വെള്ളം വേണം. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയാം. നിങ്ങൾ ഇതുപോലെ ആ പൊടിയുടെ ആ കണ്ടോ ഈ ഒരു കൺസിസ്റ്റൻസി, ആ ഒരു ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ഇത് നമ്മൾ ഇഡ്ഡലിയുടെ മാവിൻ്റെ ആ ഒരു പരുവത്തിൽ അങ്ങനെ കലക്കി വെച്ച് അത് മാറ്റി വെച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അട ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു സ്റ്റീമർ വെള്ളം ഒഴിച്ച്, സ്റ്റീം ഞാൻ ഇഡ്ഡലി പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ആ തട്ട് ഞാൻ കമത്തി വെച്ചു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പെറുക്കി വെക്കാമല്ലോ. അപ്പോൾ സ്റ്റീമർ നമ്മൾക്ക് അടുപ്പയിൽ വെച്ചുകൊണ്ടിരിക്കണം. എന്താണെന്ന് വെച്ചാൽ അത് വെള്ളം തിളച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഉണ്ടാക്കുന്നതനുസരിച്ച് നമുക്ക് വയ്ക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത് ഒഴുകി പെട്ടെന്ന് നമ്മൾക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒഴുകി പോകത്തില്ല, പെട്ടെന്ന് അത് സെറ്റായി കിട്ടും. അതുകൊണ്ടാണ് അത് നമ്മൾ സ്റ്റീമർ അടുപ്പയിൽ വെച്ചിട്ട് നമ്മളിതുണ്ടാക്കണ്ടോ. എന്നിട്ട് ഇല എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു തവി മാവ് ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ പരത്തി കൊടുക്കണം. ഇലയിലേക്ക് ഇങ്ങനെ പരത്തി കൊടുക്കണം. വല്ലാണ്ട് ലൂസായി പോകരുത്. ലൂസായിട്ടുണ്ടെങ്കിൽ അത് ഒഴുകിപ്പോകും. അപ്പം അത് ഒഴിച്ച് പരത്താവുന്ന രീതിയിൽ ആയിരിക്കണം മാവ്. കണ്ടോ, ഇങ്ങനെ പരത്തിയിട്ട്, ഇങ്ങനെ നന്നായിട്ട് പരത്തിയിട്ട് അതിലേക്ക് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങായും അവലും ശർക്കരയും ജീരകപ്പൊടിയും കൂടെയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ കൂട്ട് അതിനകത്തേക്ക് ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ മടക്കുന്ന രീതി കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് പിന്നെ തിരിച്ച് അതിൻ്റെ അറ്റഭാഗം ഇങ്ങോട്ട് മടക്കി, പിന്നെ അടിയിലത്തെ ഭാഗം ഇങ്ങനെ മടക്കി, അവിടുന്ന് ഇങ്ങോട്ട് മടക്കി ഒരു ചതുരാകൃതിയിൽ നമ്മൾ മടക്കിയെടുത്തു. കണ്ടോ. എന്നിട്ട് നമ്മൾ മറിച്ച് നമ്മളുടെ ആ സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കണം. കണ്ടോ. അപ്പോൾ ആ നമ്മൾ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ ചൂടിന് അത് ഉടനെ തന്നെ സെറ്റായിക്കോളും, പിന്നെ ഒഴുകി പോകത്തില്ല. അല്ലെങ്കിൽ ഒഴുകി പോകത്തില്ല, എന്നാലും പെട്ടെന്ന് അത് സെറ്റായിക്കോളും. അങ്ങനെ നമുക്ക് ഇനി അടുത്തതും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ കോരി ഒഴിച്ച് കഴിഞ്ഞിട്ട് നടുക്ക് ഇങ്ങനെ പരത്തണം. അപ്പുറത്ത് നാല് വശവും കുറച്ച് സ്ഥലം ഇട്ടേക്കണം നമുക്കിങ്ങനെ മടക്കാനായിട്ട്. അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കണ്ടോ, ഇങ്ങനെ നമ്മൾ ദോശ പരത്തും പോലെ, നമ്മൾ കല്ലിൽ ദോശ പരത്തത്തില്ലേ, അതുപോലെ ഇങ്ങനെ പരത്തി കൊടുക്കണം. എന്നാൽ ദോശമാവിൻ്റെ ആ രീതിയല്ല, കുറച്ചും കൂടി കുറുകിയിരിക്കണം. ഇഡലി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഒഴുകി പോകാത്ത വിധത്തിൽ അത് ഒരു സൈഡിൽ നമ്മളങ്ങനെ വെച്ച് കൊടുത്തിട്ട് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി, എന്നിട്ട് പിന്നെ ആറ്റം തിരിച്ചിങ്ങോട്ട് മടക്കി, പിന്നെ അടിഭാഗം ഇങ്ങനെ മടക്കി, മേൽഭാഗം ഇങ്ങനെ മടക്കി, ഒരു ചതുരാകൃതിയിൽ ഇങ്ങനെ മടക്കി എടുത്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൊടി അതിനകത്ത് പറ്റിയിട്ടുണ്ട്, അത് ഒഴുകിയതല്ല കേട്ടോ. എന്നിട്ട് അങ്ങനെ മറിച്ച് നമുക്ക് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്നതനുസരിച്ച് അപ്പോഴപ്പം നമ്മുടെ സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ അതിനകത്ത് ആവി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ നമ്മൾ ആ വയ്ക്കുന്നതനുസരിച്ച് അത് സെറ്റായിക്കോളും. അങ്ങനെ നമ്മൾ സ്റ്റീമറിൽ വെള്ളം ഒഴിച്ച് ആവിയിൽ പെട്ടെന്ന് പുഴുങ്ങിയെടുക്കാൻ പറ്റും നമുക്ക്. ഇങ്ങനെ സൈഡിൽ വെച്ചിട്ട്, മനസ്സിലായില്ലേ നിങ്ങൾക്ക് മടക്കേണ്ടത്? ഉണ്ടോ? ഇങ്ങനെ വളരെ ടേസ്റ്റാണ്, നമ്മൾ വളരെ സോഫ്റ്റാണ്. നമ്മൾ സാധാരണ നമ്മൾ ഇലയിൽ പരത്തി ഉണ്ടാക്കുന്ന അട പോലെ അല്ല ഇത്. ഇതിങ്ങനെ കോരി ഒഴിച്ച് ഉണ്ടാക്കുമ്പോൾ വളരെ സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ ചൂടുവെള്ളമൊന്നും അല്ല ഒഴിക്കുന്നത്, നമ്മൾ നോർമൽ വാട്ടറാണ് ഒഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒഴിച്ച് കണ്ടോ, ഞാനെല്ലാം മടക്കി വെച്ചു, എല്ലാം അതിനകത്ത് വെച്ച് അടച്ചു. ഇനി ഒരു 10 15 ഒരു 20 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. കണ്ടോ, ഉണ്ടാക്കിയിരിക്കുന്ന അട വളരെ സോഫ്റ്റാണ്. കൈ കൊണ്ടെടുത്താൽ തന്നെ അത് മുറിഞ്ഞു ആ ഒരു തരത്തിൽ വായിലിട്ടാൽ അലിഞ്ഞു പോകും. അതുപോലെ വളരെ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാവത്തുള്ളൂ. കണ്ടോ, വളരെ സോഫ്റ്റാണ്, വളരെ സോഫ്റ്റാണ്, അതുപോലെ വളരെ ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, സോഫ്റ്റാണ്. Okay, bye bye, thank.